യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mahanaim logos Bible quiz യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, യേശുവും നിക്കോദേമോസും എന്ന ശീർഷകം ഏതധ്യായത്തിലാണുള്ളത്? ഉത്തരം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഈ ശീർഷകത്തിലുള്ളത്. യോഹന്നാൻ മൂന്ന് ഒന്ന്. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. യോഹന്നാൻ മൂന്ന് ഒന്ന്. യോഹന്നാൻ മൂന്ന് ഒന്നിൽ പറയുന്ന ഫരിസേയനായ യഹൂദ പ്രമാണി ആരാണ്? ഉത്തരം നിക്കോദേമോസ്. നിക്കോദേമോസാണ് യോഹന്നാൻ മൂന്ന് ഒന്നിൽ പറയുന്ന ഫരിസേയനായ യഹൂദ പ്രമാണി. യോഹന്നാൻ മൂന്ന് രണ്ട്. അവൻ രാത്രി യേശുവിന്റെ അടുത്തുവന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. യോഹന്നാൻ മൂന്ന് രണ്ട്. നിക്കോദേമോസ് എപ്പോഴാണ് യേശുവിന്റെ അടുത്ത് വന്നത്? ഉത്തരം രാത്രി. നിക്കോദേമോസ് രാത്രിയിലാണ് യേശുവിന്റെ അടുത്ത് വന്നത്. യേശുവിന്റെ അടുത്ത് രാത്രിയിൽ വന്ന ഫരിസേയനായ യഹൂദപ്രമാണി ആരാണ്? ഉത്തരം നിക്കോദേമോസ്. നിക്കോദേമോസ്. യേശുവിന്റെ അടുത്ത് രാത്രിയിൽ വന്ന നിക്കോദേമോസ് യേശുവിനെ എങ്ങനെയാണ് വിളിച്ചത്? ഉത്തരം റബ്ബി. നിക്കോദേമോസ് യേശുവിനെ റബ്ബി എന്നാണ് വിളിച്ചത്. യേശുവിന്റെ അടുത്ത് വന്ന നിക്കോദേമോസ് യേശുവിനോട് തങ്ങൾ എന്തറിയുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. യേശു ആരിൽ നിന്ന് വന്ന ഗുരുവാണെന്നാണ് നിക്കോദേമോസ് പറഞ്ഞത്? ഉത്തരം ദൈവത്തിൽ നിന്ന്. യേശു ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണ്. യോഹന്നാൻ മൂന്ന് രണ്ടിൽ എന്തുകൊണ്ടാണ് നിക്കോദേമോസ് യേശുവിനെ ദൈവത്തിൽ നിന്ന് വന്ന ഗുരു എന്ന് വിളിക്കുന്നത്? ഉത്തരം ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും യേശു ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അതിനാൽ ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും യേശു ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അതായത് ദൈവം കൂടെയുള്ള ഒരുവന് മാത്രമേ യേശു പ്രവർത്തിക്കുന്ന രീതിയിലുള്ള അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. യോഹന്നാൻ മൂന്ന് മൂന്ന്. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. യോഹന്നാൻ മൂന്ന് മൂന്ന്.
വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് എന്താണ് കാണാൻ കഴിയുകയില്ലാത്തത്? ഉത്തരം: ദൈവരാജ്യം. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന് യേശു എങ്ങനെയാണ് നിക്കോദേമോസിനോട് പറഞ്ഞത്? ഉത്തരം: സത്യം സത്യമായി. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന് യേശു നിക്കോദേമോസിനോട് സത്യം സത്യമായിയാണ് പറഞ്ഞത്. യോഹന്നാൻ മൂന്ന് നാല്. നിക്കോദേമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യോഹന്നാൻ മൂന്ന് നാല്. പ്രായമായ മനുഷ്യന് എന്ത് സാധിക്കുമോ എന്നാണ് നിക്കോദേമോസ് ചോദിച്ചത്. ഉത്തരം: വീണ്ടും ജനിക്കുവാൻ. പ്രായമായ മനുഷ്യന് വീണ്ടും ജനിക്കുവാൻ എങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് ആർക്ക് ജനിക്കുവാൻ കഴിയുമോ എന്നാണ് നിക്കോദേമോസ് ചോദിക്കുന്നത്. ഉത്തരം: പ്രായമായ മനുഷ്യന്. പ്രായമായ മനുഷ്യന്. യോഹന്നാൻ മൂന്ന് നാലിൽ നിക്കോദേമോസ് എത്ര ചോദ്യങ്ങളാണ് യേശുവിനോട് ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. രണ്ട് ചോദ്യങ്ങളാണ് യോഹന്നാൻ മൂന്ന് നാലിൽ നിക്കോദേമോസ് യേശുവിനോട് ചോദിക്കുന്നത്. യോഹന്നാൻ മൂന്ന് അഞ്ച്. യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. യോഹന്നാൻ മൂന്ന് അഞ്ച്. ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന് യേശു പറഞ്ഞതാരോടാണ്? ഉത്തരം: നിക്കോദേമോസിനോട്. നിക്കോദേമോസിനോടാണ് യേശു പറഞ്ഞത്. ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന് യേശു എങ്ങനെയാണ് നിക്കോദേമോസിനോട് പറഞ്ഞത്? ഉത്തരം: സത്യം സത്യമായി. സത്യം സത്യമായി. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ എങ്ങനെയാണ് ഒരുവൻ ജനിക്കേണ്ടത്? ഉത്തരം: ജലത്താലും ആത്മാവിനാലും. ജലത്താലും ആത്മാവിനാലും. ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവൻ എവിടെ പ്രവേശിക്കുക സാധ്യമല്ല? ഉത്തരം: ദൈവരാജ്യത്തിൽ. ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. യോഹന്നാൻ മൂന്ന് ആറ്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. യോഹന്നാൻ മൂന്ന് ആറ്. മാംസം എവിടെ നിന്നാണ് ജനിക്കുന്നത്? ഉത്തരം: മാംസത്തിൽ നിന്ന്. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്. ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് എന്താണ്? ഉത്തരം: ആത്മാവ്. ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവാണ്.
യോഹന്നാൻ മൂന്ന് ഏഴ്. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. യോഹന്നാൻ മൂന്ന് ഏഴ്. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട എന്ന് ആരോടാണ് യേശു പറഞ്ഞത്? ഉത്തരം നിക്കോദെമോസിനോട്. നിക്കോദെമോസിനോടാണ് യേശു ഇപ്രകാരം പറഞ്ഞത്. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്ത് ചെയ്യേണ്ട എന്നാണ് നിക്കോദെമോസിനോട് യേശു പറഞ്ഞത്? ഉത്തരം വിസ്മയിക്കേണ്ട. നീ വിസ്മയിക്കേണ്ട എന്നാണ് നിക്കോദെമോസിനോട് യേശു പറഞ്ഞത്. യോഹന്നാൻ മൂന്ന് എട്ട്. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അത് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. കാറ്റ് എവിടേക്കാണ് വീശുന്നത്? ഉത്തരം അതിന് ഇഷ്ടമുള്ളിടത്തേക്ക്. അതിന് ഇഷ്ടമുള്ളിടത്തേക്കാണ് കാറ്റ് വീശുന്നത്. എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ അറിയാത്തതെന്താണ്? ഉത്തരം കാറ്റ്. കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. എന്തുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും? ഉത്തരം കാറ്റ് പോലെ. ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും കാറ്റ് പോലെയാണ്. ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും കാറ്റ് പോലെയാണെന്ന് യേശു പറയുവാൻ കാരണമെന്താണ്? ഉത്തരം കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. യോഹന്നാൻ മൂന്ന് ഒമ്പത്. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദെമോസ് ചോദിച്ചു. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദെമോസ് ചോദിച്ചു. യോഹന്നാൻ മൂന്ന് ഒമ്പത്. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചതാരാണ്? ഉത്തരം നിക്കോദെമോസ്. ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് യേശുവിനോട് ചോദിച്ചത് നിക്കോദെമോസാണ്. യോഹന്നാൻ മൂന്ന് പത്ത്. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ, എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? യോഹന്നാൻ മൂന്ന് പത്ത്. യോഹന്നാൻ മൂന്ന് പത്തിൽ നീ ഇസ്രായേലിന്റെ ഗുരുവല്ലേ എന്ന് യേശു ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം നിക്കോദെമോസിനോട്. യോഹന്നാൻ മൂന്ന് പതിനൊന്ന്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. യോഹന്നാൻ മൂന്ന് പതിനൊന്ന്. യോഹന്നാൻ മൂന്ന് പതിനൊന്നിൽ യേശു എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഉത്തരം സത്യം സത്യമായി. യോഹന്നാൻ മൂന്ന് പതിനൊന്നിൽ യേശു സത്യം സത്യമായി ആണ് സംസാരിക്കുന്നത്. യോഹന്നാൻ ഒന്ന് പതിനൊന്നിൽ തങ്ങൾ എന്തിനെപ്പറ്റി സംസാരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം അറിയുന്നവയെപ്പറ്റി. തങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു. തങ്ങൾ എന്തിനെപ്പറ്റിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം കണ്ടവയെപ്പറ്റി. തങ്ങൾ കണ്ടവയെപ്പറ്റിയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. തങ്ങൾ കണ്ടവയെപ്പറ്റിയാണ് സാക്ഷ്യപ്പെടുത്തുന്നതെങ്കിലും തങ്ങളുടെ സാക്ഷ്യത്തിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം സാക്ഷ്യം സ്വീകരിക്കുന്നില്ല. തങ്ങൾ കണ്ടവയെപ്പറ്റിയാണ് സാക്ഷ്യപ്പെടുത്തുന്നതെങ്കിലും തങ്ങളുടെ സാക്ഷ്യം സ്വീകരിക്കുന്നില്ല.
യോഹന്നാൻ മൂന്ന് പന്ത്രണ്ട്. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? യോഹന്നാൻ മൂന്ന് പന്ത്രണ്ട്. ഭൗമിക കാര്യങ്ങളെക്കുറിച്ച് യേശു പറഞ്ഞത് വിശ്വസിക്കുന്നെങ്കിൽ എന്തു പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം: സ്വർഗീയ കാര്യങ്ങൾ. സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? യോഹന്നാൻ മൂന്ന് പതിമൂന്ന്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. യോഹന്നാൻ മൂന്ന് പതിമൂന്ന്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് മനുഷ്യപുത്രനാണ്. മനുഷ്യപുത്രൻ എവിടെ നിന്നാണ് ഇറങ്ങി വന്നത്? ഉത്തരം: സ്വർഗത്തിൽ നിന്ന്. മനുഷ്യപുത്രൻ സ്വർഗത്തിൽ നിന്നാണ് ഇറങ്ങി വന്നത്. യോഹന്നാൻ മൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ എന്തിനെയാണ് ഉയർത്തിയത്? ഉത്തരം: സർപ്പത്തെ. മോശ മരുഭൂമിയിൽ സർപ്പത്തെയാണ് ഉയർത്തിയത്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നതാരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. മനുഷ്യപുത്രൻ എപ്രകാരമാണ് ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നത്? ഉത്തരം: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടത്? ഉത്തരം: തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്. തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്. ആർക്കാണ് നിത്യജീവൻ ഉണ്ടാകേണ്ടത്? ഉത്തരം: മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നവന്. മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നതിന് നിത്യജീവൻ ഉണ്ടാകണം. യോഹന്നാൻ മൂന്ന് പതിനാറ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനാറ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ പ്രാപിക്കേണ്ടതെന്താണ്? ഉത്തരം: നിത്യജീവൻ. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. ദൈവം ലോകത്തെ എത്രമാത്രമാണ് സ്നേഹിച്ചത്? ഉത്തരം: തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനേഴ്. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. യോഹന്നാൻ മൂന്ന് പതിനേഴ്.
ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനല്ല? ഉത്തരം: ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനാണ്? ഉത്തരം: അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാൻ. അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. യോഹന്നാൻ മൂന്ന് പതിനെട്ട്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ മൂന്ന് പതിനെട്ട്. ആര് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല? ഉത്തരം: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും. ദൈവം ലോകത്തിലേക്ക് അയച്ച തന്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് അവനിൽ വിശ്വസിക്കാത്തവർ നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം. ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം അവനിൽ വിശ്വസിക്കാത്തവൻ നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ മൂന്ന് പത്തൊമ്പത്. ഇതാണ് ശിക്ഷാവിധി: പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. യോഹന്നാൻ മൂന്ന് പത്തൊമ്പത്. യോഹന്നാൻ മൂന്ന് പത്തൊമ്പത് പ്രകാരം എന്താണ് ശിക്ഷാവിധി? ഉത്തരം: പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിക്കുവാൻ കാരണമെന്ത്? ഉത്തരം: അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. മനുഷ്യരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. മനുഷ്യരുടെ പ്രവൃത്തികൾ എപ്രകാരമുള്ളതായിരുന്നു? ഉത്തരം: തിന്മ നിറഞ്ഞതായിരുന്നു. മനുഷ്യരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. യോഹന്നാൻ മൂന്ന് ഇരുപത്. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. യോഹന്നാൻ മൂന്ന് ഇരുപത്. പ്രകാശത്തെ വെറുക്കുന്നതാരാണ്? ഉത്തരം: തിന്മ പ്രവർത്തിക്കുന്നവൻ. തിന്മ പ്രവർത്തിക്കുന്നവനാണ് പ്രകാശത്തെ വെറുക്കുന്നത്. ആരാണ് വെളിച്ചത്ത് വരാത്തത്? ഉത്തരം: തിന്മ പ്രവർത്തിക്കുന്നവൻ. തിന്മ പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്ത് വരാതിരിക്കുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ എന്തുകൊണ്ട് വെളിച്ചത്ത് വരുന്നില്ല? ഉത്തരം: അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന്. അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് തിന്മ പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്ത് വരുന്നതില്ല. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊന്ന്. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവന്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊന്ന്.
വെളിച്ചത്തിലേക്ക് വരുന്നതാരാണ്? ഉത്തരം സത്യം പ്രവർത്തിക്കുന്നവൻ. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. സത്യം പ്രവർത്തിക്കുന്നവൻ എവിടേക്കാണ് വരുന്നത്? ഉത്തരം വെളിച്ചത്തിലേക്ക്. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. ആരുടെ പ്രവൃത്തികളാണ് ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നത്? ഉത്തരം സത്യം പ്രവർത്തിക്കുന്നവന്റെ. സത്യം പ്രവർത്തിക്കുന്നവന്റെ പ്രവൃത്തികളാണ് ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നത്. സത്യം പ്രവർത്തിക്കുന്നവന്റെ പ്രവൃത്തികൾ എങ്ങനെയാണ് ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നത്? ഉത്തരം സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നതിനാൽ. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നതിനാൽ. യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം സ്നാപകന്റെ ദൗത്യം. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള വാക്യങ്ങളാണ് സ്നാപകന്റെ ദൗത്യം എന്ന ഈ ശീർഷകത്തിലുള്ളത്. ഇത് യോഹന്നാൻ മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെയും അവസാനത്തേതുമായ ശീർഷകമാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ട്. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകി. യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ട്. നിക്കോദെമോസിന്റെ അടുത്തുനിന്നു യേശുവും ശിഷ്യന്മാരും എവിടേക്കാണ് പോയത്? ഉത്തരം യൂദയാദേശത്തേക്ക്. യൂദയാദേശത്തേക്കാണ് യേശുവും ശിഷ്യന്മാരും പോയത്. യൂദയാദേശത്തേക്ക് പോയതാരാണ്? ഉത്തരം യേശുവും ശിഷ്യന്മാരും. യേശുവും ശിഷ്യന്മാരുമാണ് യൂദയാദേശത്തേക്ക് പോയത്. യൂദയാദേശത്തേക്ക് പോയ യേശു അവിടെ ആരോടൊത്താണ് താമസിച്ചത്? ഉത്തരം ശിഷ്യന്മാരോടൊത്ത്. യേശു എവിടെ സ്നാനം നൽകിയെന്നാണ് യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം യൂദയാദേശത്ത്. യേശു യൂദയാദേശത്ത് സ്നാനം നൽകി. യോഹന്നാൻ മൂന്ന് ഇരുപത്തിമൂന്ന്. സാലീമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവന്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ മൂന്ന് ഇരുപത്തിമൂന്ന്. ഏനോൻ എവിടെയാണ്? ഉത്തരം സാലീമിനടുത്ത്. സാലീമിനടുത്താണ് ഏനോൻ. വെള്ളം ധാരാളമായി ഉണ്ടായിരുന്നത് എവിടെയാണ്? ഉത്തരം സാലീമിനടുത്തുള്ള ഏനോനിൽ. സാലീമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമായി ഉണ്ടായിരുന്നു. യോഹന്നാൻ എവിടെയാണ് സ്നാനം നൽകിയിരുന്നത്? ഉത്തരം സാലീമിനടുത്തുള്ള ഏനോനിൽ. സാലീമിനടുത്തുള്ള ഏനോനിലാണ് യോഹന്നാൻ സ്നാനം നൽകിയിരുന്നത്. എന്തുകൊണ്ടാണ് യോഹന്നാൻ സാലീമിനടുത്തുള്ള ഏനോനിൽ സ്നാനം നൽകിയത്? ഉത്തരം അവിടെ വെള്ളം ധാരാളമായി ഉണ്ടായിരുന്നതിനാൽ. അവിടെ വെള്ളം ധാരാളമായി ഉണ്ടായിരുന്നതിനാൽ. യോഹന്നാൻ മൂന്ന് ഇരുപത്തിമൂന്ന് പ്രകാരം ആളുകൾ ആരുടെ അടുത്ത് വന്നാണ് സ്നാനം സ്വീകരിച്ചിരുന്നത്? ഉത്തരം യോഹന്നാന്റെ അടുത്ത് വന്ന്.
യോഹന്നാൻ മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. യോഹന്നാൻ മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. യോഹന്നാൻ മൂന്ന് ഇരുപത്തിനാലിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം യോഹന്നാനെക്കുറിച്ച്. യോഹന്നാനെക്കുറിച്ച്. യോഹന്നാനെക്കുറിച്ച് യോഹന്നാൻ മൂന്ന് ഇരുപത്തിനാലിൽ എന്താണ് പറയുന്നത്? ഉത്തരം യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. യോഹന്നാൻ മൂന്ന് ഇരുപത്തിനാല്. ആര് തമ്മിലാണ് ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായത്? ഉത്തരം യോഹന്നാന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ. യോഹന്നാന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. യോഹന്നാന്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ എന്തിനെക്കുറിച്ചാണ് തർക്കമുണ്ടായത്? ഉത്തരം ശുദ്ധീകരണത്തെക്കുറിച്ച്. ശുദ്ധീകരണത്തെക്കുറിച്ചാണ് തർക്കമുണ്ടായത്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയാറ്. അവർ യോഹന്നാനെ സമീപിച്ചു പറഞ്ഞു, ഗുരോ, ജോർദാന്റെ അക്കരെ നിന്നോടുകൂടിയുണ്ടായിരുന്നവൻ, നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവന്റെ അടുത്തേക്ക് പോവുകയാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയാറ്. അവർ യോഹന്നാനെ സമീപിച്ചു. ആരാണ് അവനെ സമീപിച്ചത്? ഉത്തരം യോഹന്നാന്റെ ശിഷ്യന്മാർ. ശുദ്ധീകരണത്തെക്കുറിച്ച് ഒരു യഹൂദനുമായി തർക്കിച്ച യോഹന്നാന്റെ ശിഷ്യന്മാരാണ് അവനെ സമീപിച്ചത്.
യോർദ്ദാന്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവനെന്ന് യോഹന്നാന്റെ ശിഷ്യന്മാർ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം യേശുവിനെക്കുറിച്ച്. യേശുവിനെക്കുറിച്ചാണ് ജോർദാന്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ എന്ന് യോഹന്നാന്റെ ശിഷ്യന്മാർ പറയുന്നത്.
ജോർദാന്റെ അക്കരെ നിന്നോടുകൂടി ഉണ്ടായിരുന്നവൻ, നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ എന്തു ചെയ്യുന്നുവെന്നാണ് യോഹന്നാന്റെ ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവന്റെ അടുത്തേക്ക് പോവുകയാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്താറിൽ ആര് ആരെക്കുറിച്ച് ആരോടാണ് ഇപ്രകാരം പറയുന്നത്? ഉത്തരം യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിനെക്കുറിച്ച് യോഹന്നാനോട്. യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിനെക്കുറിച്ച് യോഹന്നാനോടാണ് ഇപ്രകാരം പറയുന്നത്. യോഹന്നാൻ മൂന്ന് ഇരുപത്തേഴ്. യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴ്. എപ്പോഴാണ് ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ലാത്തത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ആർക്കും സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്താണ്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നവ. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നവ.
യോഹന്നാൻ മൂന്ന് ഇരുപത്തെട്ട്. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുമ്പ് അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയെട്ട്. താൻ ആരല്ല എന്നാണ് യോഹന്നാൻ തന്റെ ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവല്ല. താൻ ക്രിസ്തുവല്ല എന്നാണ് യോഹന്നാൻ തന്റെ ശിഷ്യരോട് പറഞ്ഞത്. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത ആരാണെന്നാണ് യോഹന്നാൻ പറയുന്നത്? ഉത്തരം അവനു മുമ്പേ അയക്കപ്പെട്ടവനാണ്. താൻ ക്രിസ്തുവിനു മുമ്പേ അയക്കപ്പെട്ടവനാണ്. യോഹന്നാന്റെ ശിഷ്യന്മാർ എന്തിന് സാക്ഷികളാണ്? ഉത്തരം താൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന് യോഹന്നാൻ പറഞ്ഞതിന്. താൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുമ്പേ അയക്കപ്പെട്ടവനാണെന്ന് യോഹന്നാൻ പറഞ്ഞതിന് അവന്റെ ശിഷ്യന്മാർ സാക്ഷികളാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊമ്പത്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. യോഹന്നാൻ മൂന്ന് ഇരുപത്തിയൊമ്പത്. ആരാണ് മണവാളൻ? ഉത്തരം മണവാട്ടിയുള്ളവൻ. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അവന്റെ മണവാളന്റെ സ്വരത്തിൽ സന്തോഷിക്കുന്നതാരാണ്? ഉത്തരം അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ സന്തോഷിക്കുന്നു.
അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. എന്റെ ഈ സന്തോഷം ഇപ്പോൾ ഡാഷ്. ഉത്തരം പൂർണ്ണമായിരിക്കുന്നു. എന്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു.
യോഹന്നാൻ മൂന്ന് മുപ്പത്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. യോഹന്നാൻ മൂന്ന് മുപ്പത്.
അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ആരാണ് വളരേണ്ടത്? ഉത്തരം ക്രിസ്തു. ക്രിസ്തുവാണ് വളരേണ്ടത്. യോഹന്നാൻ കുറയുകയും വേണം.
യോഹന്നാൻ മൂന്ന് മുപ്പത്തിയൊന്ന്. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിയൊന്ന്. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എങ്ങനെയാണ്? ഉത്തരം എല്ലാവർക്കും ഉപരിയാണ്. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്ന് വരുന്നവൻ ആരുടേതാണ്? ഉത്തരം ഭൂമിയുടേത്. ഭൂമിയിൽ നിന്ന് വരുന്നവൻ ഭൂമിയുടേതാണ്. ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുന്നതാരാണ്? ഉത്തരം ഭൂമിയിൽ നിന്ന് വരുന്നവൻ. ഭൂമിയിൽ നിന്ന് വരുന്നവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എങ്ങനെയുള്ളവനാണ്? ഉത്തരം എല്ലാവർക്കും ഉപരിയാണ്. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ആരൊക്കെ എല്ലാവർക്കും ഉപരിയാണെന്നാണ് യോഹന്നാൻ മൂന്ന് മുപ്പത്തൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ഉത്തരം ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ, സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ. ഉന്നതത്തിൽ നിന്ന് വരുന്നവനും സ്വർഗത്തിൽ നിന്ന് വരുന്നവനും എല്ലാറ്റിനും ഉപരിയാണ്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിരണ്ട്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എങ്കിലും അവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. യോഹന്നാൻ മൂന്ന് മുപ്പത്തിരണ്ട്. ആരാണ് കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എന്തിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി. സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ സാക്ഷ്യത്തിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം അവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. ആരുടെ സാക്ഷ്യമാണ് ആരും സ്വീകരിക്കുന്നില്ലാത്തത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ. സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. യോഹന്നാൻ മൂന്ന് മുപ്പത്തിമൂന്ന്. അവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. യോഹന്നാൻ മൂന്ന് മുപ്പത്തിമൂന്ന്. ആരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നവനാണ് ദൈവം സത്യവാനാണെന്നതിന് മുദ്ര വയ്ക്കുന്നത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ. സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ. സ്വർഗത്തിൽ നിന്ന് വരുന്നവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ എന്ത് ചെയ്യുന്നു? ഉത്തരം ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാല്. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാല്. ആരാണ് ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നത്? ഉത്തരം ദൈവം അയച്ചവൻ. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അയച്ചവൻ ആരുടെ വാക്കുകളാണ് സംസാരിക്കുന്നത്? ഉത്തരം ദൈവത്തിന്റെ വാക്കുകൾ. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകളാണ് സംസാരിക്കുന്നത്. ദൈവം എന്താണ് അളന്നു കൊടുക്കാത്തത്? ഉത്തരം ആത്മാവിനെ. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിയഞ്ച്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാൻ മൂന്ന് മുപ്പത്തിയഞ്ച്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം: പിതാവ് ഡാഷ് സ്നേഹിക്കുന്നു. ഉത്തരം പുത്രനെ. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. ആര് ആരുടെ കൈകളിലാണ് എല്ലാം ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്? ഉത്തരം പിതാവ് പുത്രന്റെ കൈകളിൽ. പിതാവ് പുത്രന്റെ കൈകളിലാണ് എല്ലാം ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. യോഹന്നാൻ മൂന്ന് മുപ്പത്താറ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ്.
ആർക്കാണ് നിത്യജീവൻ ലഭിക്കുന്നത്? ഉത്തരം പുത്രനിൽ വിശ്വസിക്കുന്നവന്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് എന്താണ് ലഭിക്കുന്നത്? ഉത്തരം നിത്യജീവൻ. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. പുത്രനെ അനുസരിക്കാത്തവൻ എന്ത് ദർശിക്കുകയില്ല? ഉത്തരം ജീവൻ. പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ആരാണ് ജീവൻ ദർശിക്കുകയില്ലാത്തത്? ഉത്തരം പുത്രനെ അനുസരിക്കാത്തവൻ. പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവകോപം ആരുടെ മേലാണുള്ളത്? ഉത്തരം പുത്രനെ അനുസരിക്കാത്തവന്റെ മേൽ. പുത്രനെ അനുസരിക്കാത്തവന്റെ മേൽ ദൈവകോപമുണ്ട്. പുത്രനെ അനുസരിക്കാത്തവന് എന്തൊക്കെ സംഭവിക്കുന്നു? ഉത്തരം പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്. ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്. യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ യേശു സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്ന് നിക്കോദേമോസിനോട് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഉത്തരം മൂന്ന് പ്രാവശ്യം. മൂന്ന് പ്രാവശ്യമാണ് സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്ന് യേശു നിക്കോദേമോസിനോട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു എന്ന് യേശു നിക്കോദേമോസിനോട് പറയുന്ന വചനഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം യോഹന്നാൻ മൂന്നാം അധ്യായം മൂന്ന്, അഞ്ച്, പതിനൊന്ന് വാക്യങ്ങൾ. യോഹന്നാൻ മൂന്നാം അധ്യായം മൂന്ന്, അഞ്ച്, പതിനൊന്ന് വാക്യങ്ങൾ.
ഇനി പ്രധാനപ്പെട്ട സമാന വാക്യങ്ങൾ പഠിക്കാം.
യോഹന്നാൻ മൂന്ന് മൂന്ന്. വീണ്ടും ജനനത്തെക്കുറിച്ച് പറയുന്ന യോഹന്നാൻ മൂന്ന് മൂന്നിന് തുല്യമായ മറ്റു വചനഭാഗങ്ങൾ യോഹന്നാൻ ഒന്ന് പതിമൂന്ന്, ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്ന്, ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത്. യോഹന്നാൻ മൂന്ന് അഞ്ച്, എസെക്കിയേൽ മുപ്പത്താറാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വാക്യങ്ങൾ, തീത്തോസ് മൂന്ന് അഞ്ച്. യോഹന്നാൻ മൂന്ന് പതിമൂന്ന്, റോമ പത്ത് ആറ്, എഫേസോസ് നാല് ഒമ്പത്. യോഹന്നാൻ മൂന്ന് പതിനാല്, സംഖ്യ ഇരുപത്തൊന്ന് ഒമ്പത്, യോഹന്നാൻ എട്ട് ഇരുപത്തിയെട്ട്. യോഹന്നാൻ മൂന്ന് പതിനാറ്, റോമ അഞ്ച് എട്ട്, റോമ എട്ട് മുപ്പത്തിരണ്ട്, എഫേസോസ് രണ്ട് നാല്, ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ട്, യോഹന്നാൻ നാല് രണ്ട്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിരണ്ടിന് തുല്യമായ വചനഭാഗം യോഹന്നാൻ നാല് രണ്ടാണ്. യോഹന്നാൻ മൂന്ന് ഇരുപത്തിനാല്. സമാന വാക്യങ്ങൾ മർക്കോസ് ഒന്ന് പതിനാല്, മർക്കോസ് ആറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ എന്നതിന്റെ ഗ്രീക്ക് മൂലം എപ്രകാരം വിവർത്തനം ചെയ്യാം? ഉത്തരം ഉന്നതത്തിൽ നിന്ന് ജനിക്കുന്നില്ലെങ്കിൽ. ഉന്നതത്തിൽ നിന്ന് ജനിക്കുന്നില്ലെങ്കിൽ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.